ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പല സാധനങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന, അതായത് നമ്മൾ ഉദ്ദേശിച്ച പുതിയ ഷൂ അല്ലെങ്കിൽ സൂട്ട് കേസ് ഇതൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് കൂടെ കിട്ടുന്ന ഈ സിലിക്ക പാക്കിൻ്റെ കുറച്ച് ഗുണങ്ങൾ ഞാൻ ഇതിനു മുമ്പ് മറ്റൊരു എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡിൽ പങ്കുവെക്കുന്ന അത് കൂടാതെ മറ്റു ചില ഗുണങ്ങൾ കൂടിയാണ്, കണ്ടു നോക്കുക. ഇതാ അപ്പോൾ ഇതാണ് സിലിക്ക പാക്കിൻ്റെ ജെല്ല്. ഇതിനകത്ത് ജെല്ല് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതാണ് SILICA GEL. ഒരു ചെറിയ വെള്ളം മുത്ത് പോലെയൊക്കെ നമുക്ക് തോന്നും. ഈ സാധനം ഒരു പത്തോ ഇരുപത്തഞ്ചോ എണ്ണമൊക്കെ ഇതുപോലത്തെ ചെറിയ പാക്കറ്റിലാക്കി വെച്ചേക്കുന്നതാണ്. ഓക്കെ, ഇങ്ങനെ മൊബൈലിൽ വെള്ളത്തിൽ വീണാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ വെള്ളം എത്രയും പെട്ടെന്ന് നമുക്കൊന്ന് തുടച്ച് കളയാം. അതിനുശേഷം ബാറ്ററി ഊരിയെടുക്കാൻ പറ്റുന്ന മൊബൈലാണെങ്കിൽ ബാറ്ററി ഊരിയെടുക്കുക. ബാറ്ററി ഊരിയെടുത്ത ശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഇടുക. തുടർന്ന് ഒരു നാലോ അഞ്ചോ തൈ സിലിക്കൻ്റെ പാക്കറ്റ് ഇടുക. ശരിക്കും സീൽ ചെയ്യുക. എവിടെയെങ്കിലും സേഫായ ഒരു പ്ലേസിൽ കൊണ്ടുവെക്കുക ഒരു ഇരുപത്തിനാല് മണിക്കൂറും. ഓക്കെ, അതിനുശേഷം പിറ്റേ ദിവസം എടുക്കുക, ഓണാക്കുക. രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മൾ സാധാരണ സ്ഥിരമായിട്ട് ഷൂ ഉപയോഗിക്കുന്നവർ, പ്രത്യേകിച്ച് ചൂടുകാലത്താണെങ്കിൽ ഷൂ ഉപയോഗിച്ച ശേഷം വൈകുന്നേരം ഊരാൻ സമയത്ത് നമുക്കറിയാം വളരെയധികം സ്മെല്ലടിക്കും ഷൂവിൽ നിന്ന്. അതിനൊരു മാർഗമാണ് രണ്ടോ മൂന്നോ ഇതുപോലത്തെ സിലിക്കൺ പാക്കറ്റ് ഇടുക. That's it. പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും ഷൂവിൻ്റെ സ്മെല്ല് പൂർണ്ണമായിട്ട് മാറിയിരിക്കും. ഓക്കെ, അപ്പോൾ മൂന്നാമത്തതും ഏറ്റവും ഇമ്പോർട്ടൻറ്റുമായ മറ്റൊരു കാര്യം വെച്ചാൽ സാധാരണ വാഹനം ഓടിക്കുന്നവർക്കാണ് ഇത് ഏറ്റവും ഗുണം ചെയ്യുന്നത്. നമ്മൾ സാധാരണ വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ ചില്ലയിൽ, വണ്ടിയുടെ ചില്ലയിൽ പലപ്പോഴും മിസ്റ്റ് വരാറുണ്ട്. അത് വളരെയധികം ബുദ്ധിമുട്ടാണ് നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി ഉണ്ടാകുന്നത്. എന്നാലും അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ഒരു മൂന്നോ നാലോ ഇതുപോലുള്ള സിലിക്കൺ എടുത്ത് നേരെ ഇതുപോലെ ഗ്ലാസിൻ്റെ അടുത്തോട്ട് ഇടുക. ഉണ്ടായ ഉടനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ മിനിറ്റിനുള്ളിൽ മാറുകയും ചെയ്യും. അതല്ല ഇങ്ങനെ സ്ഥിരമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ മിസ്റ്റ് വരാൻ ഒരു സാധ്യതയും ഉണ്ടാകത്തില്ല. കാരണം വരുന്ന മിസ്റ്റ് അതേ സമയത്ത് തന്നെ ഇത് വലിച്ചെടുത്തോളും. സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സ്പാനറുകൾ, സ്ക്രൂ ഡ്രൈവറുകൾ ഇതൊക്കെ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് പതുക്കെ തുരുമ്പെടുത്ത് തുടങ്ങും. എന്തായാലും തുരുമ്പെടുക്കാതിരിക്കാൻ വേണ്ടി ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇടുക, കുറച്ച് സിലിക്ക പാക്കുകൾ ഇടുക. That's it. നാം എല്ലാവരും നമ്മുടെ പഴയ ഫോട്ടോകളെല്ലാം നമ്മൾ സൂക്ഷിച്ചു വെക്കാറുണ്ട്. സാധാരണ ആൽബങ്ങളിലൊക്കെയാണ് സൂക്ഷിച്ചു വെക്കുന്നത്. അങ്ങനെ നമ്മൾ സൂക്ഷിച്ചു വെച്ച് കുറച്ചു കാലം കഴിയുമ്പോഴത്തേന് ഈ ഫോട്ടോകളെല്ലാം ചീത്തയായി പോകും, പ്രത്യേകിച്ച് ആൽബത്തിലിരിക്കുകയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ SILICA GEL കൊണ്ട് ഒരു ഗുണമുണ്ട്. ഓക്കെ, SILICA GEL ഇടുക.
അതിനുശേഷം അടച്ചു വയ്ക്കുക. ഇങ്ങനെ ചെയ്താൽ ഫോട്ടോയിലുണ്ടാകുന്ന ഈർപ്പമെല്ലാം മാറി കിട്ടും. അതോടൊപ്പം തന്നെ ഫോട്ടോ ഇന്നും ഫ്രഷ് ആയിട്ടിരിക്കാം. സാധാരണ നമ്മൾ ദൂരയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ഇതുപോലത്തെ പെട്ടികൾ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെട്ടിക്കകത്ത് പല പല സാധനങ്ങളും നമ്മൾ വെക്കാറുണ്ട്. പക്ഷേ പെട്ടിക്കകത്ത് കുറേ സമയം സാധനങ്ങൾ ഇരുന്ന് കഴിയുമ്പോൾ ഇതിനകത്ത് ഈർപ്പം തട്ടുകയും തുടർന്ന് മണം വരികയും ചെയ്യും. അങ്ങനെ മണം വരുന്നത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലെ സിലിക്കൺ പാക്കറ്റ് ഇടാം. അതിനുശേഷം ക്ലോസ് ചെയ്യാം. ഇതിലുണ്ടാകുന്ന ഈർപ്പം മുഴുവൻ സിലിക്ക പാക്കറ്റ് വലിച്ചെടുക്കുകയും ചെയ്യും. ഒരു തരത്തിലുള്ള സ്മെല്ലും ഉണ്ടാകത്തുമില്ല. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് നിത്യോപയോഗ ജീവിതത്തിൽ ഈ സിലിക്ക പാക്കറ്റ് കൊണ്ട് പലതരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടായെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണാം. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ സിലിക്ക പാക്കറ്റും സൂക്ഷിച്ചു വെക്കുക. ഇനി സിലിക്ക പാക്കറ്റ് നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ഈസി ആയിട്ട് മേടിക്കാൻ സാധിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. Short break.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.